പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഓണത്തിന് ഒരു വട്ടിപ്പൂ പദ്ധതിയിലൂടെ പുഷ്പകൃഷി ആരംഭിച്ചു. വാർഡ് മെമ്പർ അലക്സാണ്ടർ റാൽസൺ ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഓണത്തിന് ഒരു വട്ടിപ്പൂ എന്ന പദ്ധതിയിലൂടെ പുഷ്പകൃഷി ആരംഭിച്ചു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന പൂക്കളെ മാറ്റി നിർത്തി ഓണത്തിന് സ്വന്തമായി കൃഷി ചെയ്തെടുത്ത പൂക്കൾ ഉപയോഗിച്ച് തന്നെ പൂക്കളങ്ങൾ നിർമ്മിക്കുക എന്ന ആശയം മുൻനിർത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. പള്ളിപ്പുറം കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ ഗ്രോ ബാഗുകളിൽ വിവിധ തരത്തിലുള്ള പൂക്കളുടെ തൈകൾ നടുകയും ഓരോ തൈകളുടെയും മേൽനോട്ട ചുമതല വിദ്യാർത്ഥികൾക്ക് വിഭജിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ അലക്സാണ്ടർ റാൽസൺ നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
പള്ളിപ്പുറം കൃഷിഭവനിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള പൂച്ചെടികളുടെ തൈകൾ നമ്മുടെ വിദ്യാലയത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള ഗ്രോ ബാഗിൽ നടുകയും അടുത്ത ഓണത്തിന് പൂക്കളമിടുവാനായിട്ട് നമ്മുടെ സ്വന്തം വിദ്യാർത്ഥികൾ തന്നെ ഉൽപ്പാദിപ്പിച്ച പൂക്കൾ കൊണ്ട് പൂക്കളമിടണം എന്നുള്ളൊരു ഉദ്ദേശമാണ് ഇതിന് പിന്നിലുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നടന്ന ഈ തൈ നടൽ, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ പള്ളിപ്പുറം പഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പറായിട്ടുള്ള അലക്സാണ്ടർ റാൽസനാണ്. നമുക്കിതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണവും ചെയ്തു തരുന്നത് പള്ളിപ്പുറം കൃഷി ഭവൻ ആണ്. കൃഷി ഓഫീസറായിട്ടുള്ള നീതു മാഡവും കൃഷി അസിസ്റ്റൻ്റായിട്ടുള്ള അജീഷ് സാറും ഒപ്പം തന്നെ ബിനമോൾ മാഡവും ഒക്കെ ചേർന്നാണ് നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നത്. വിദ്യാർത്ഥികളുടെ സഹകരണത്തോടു കൂടി, അധ്യാപകരുടെ സഹകരണത്തോടു കൂടി ഇത് ഏറ്റവും മികച്ച രീതിയിൽ മികച്ച വിളവ് പുറപ്പെടുവിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനെല്ലാവരുടെയും സഹകരണവും നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
കൃഷി ഓഫീസർ നീതു ചന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. കൃഷി അസിസ്റ്റന്റ് വി വി അജീഷ്, ഭീമാമോൾ, കൺവീനർമാരായ നിമ്മി ജോയ്, ഫസീല പി എ എന്നിവർ ആശംസകൾ നേർന്നു. മിനി സി എ, ധന്യ ജോസി എന്നിവർ നേതൃത്വം നൽകി.